ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം വരെയുള്ള സമ്മേളനങ്ങൾ ഇപ്പോൾ ഇതിനകം പൂർത്തീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ബ്രാഞ്ച് സമ്മേളനങ്ങളും അതുപോലെ ലോക്കൽ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും എല്ലാം പൂർത്തീകരിച്ചിട്ടാണ് ഞങ്ങൾ ജില്ലാ സമ്മേളനത്തിലേക്ക് എത്തിയത്. ഞങ്ങളുടെ ഈ ജില്ലാ സമ്മേളനം തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ഞങ്ങളുടെ ജില്ലയിലെ സമ്മേളനങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വലിയ പ്രചാരവേലകൾ ഇവിടെ നടക്കുകയുണ്ടായി. എന്നാൽ അവർ നടത്തിയിട്ടുള്ള എല്ലാ പ്രചാരവേലകളെയും അതിനൊന്നും ഒരു അടിസ്ഥാനമില്ല എന്ന് തെളിയിക്കുന്ന രൂപത്തിലേക്കാണ് ഈ സമ്മേളനങ്ങളെല്ലാം വളരെ വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. സമ്മേളനങ്ങളുടെ അജണ്ട എല്ലാം വളരെ കൃത്യമായി പൂർത്തീകരിച്ചുകൊണ്ടാണ് എല്ലാ സമ്മേളനങ്ങളും പിരിഞ്ഞിട്ടുള്ളത്. ഇവിടെ നടന്ന ജില്ലാ സമ്മേളനം, രണ്ടു ദിവസമായ ജില്ലാ സമ്മേളനം, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും അംഗവും മുഖ്യമന്ത്രിയുമായിട്ടുള്ള സഖാവ് പിണറായി വിജയൻ പൂർണ്ണസമയം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ അടക്കം നമ്മുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുമായിട്ടുള്ള സഖാക്കൾ നിരവധി പേർ ഇവിടെ പങ്കെടുക്കുകയും കൃത്യമായും ഞങ്ങളുടെ ഈ സമ്മേളനത്തിന് എല്ലാവിധ നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകി വളരെ കൃത്യമായി കൃത്യമായി അജണ്ട എല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പും സംസ്ഥാന സമ്മേളന പ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പും സെക്രട്ടറി തെരഞ്ഞെടുപ്പും എല്ലാം ഏകകണ്ഠമായി ആയിട്ടാണ് നടന്നത്. ആലപ്പുഴ ജില്ലയിലെ communist party C P I M ഇന്ന് ബഹുജനങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള പാർട്ടിയാണ്. ആ പാർട്ടി ആ രൂപത്തിൽ വളർന്നു വന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. ചരിത്രപരമായി തന്നെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ഒരു ശക്തികേന്ദ്രമാണ് ആലപ്പുഴ. അത് ഘട്ടം ഘട്ടമായിട്ട് ആ പ്രസ്ഥാനം ഈ ജില്ലയിൽ വളർന്നു വരികയാണ് ചെയ്തിട്ടുള്ളത്. ധീരരായ രക്തസാക്ഷികളുടെ നിണം നേർന്ന ഈ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അജയ്യമായി മുന്നോട്ട് പോവുകയാണ്. ആലപ്പുഴ ജില്ലയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ഇടതുപക്ഷ മനസ്സുള്ളവരാണ്, ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നവരാണ്. ആ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ മുഴുവൻ ഒറ്റക്കെട്ടായി അണിനിരത്തിക്കൊണ്ട് ഉജ്ജ്വലമായ മുന്നേറ്റം ഞങ്ങൾ ഈ ജില്ലയിൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള തിരിച്ചടി വളരെ ഗൗരവത്തോടുകൂടി ഞങ്ങൾ തിരിച്ചറിയുന്നു. തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള എല്ലാ ജനവിഭാഗങ്ങളെയും ഞങ്ങളിലേക്ക് കൊണ്ടുവരാനും കൊണ്ടുവന്നുകൊണ്ട് വലിയ രൂപത്തിലേക്കുള്ള മുന്നേറ്റം നടത്താനും അത് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉജ്ജ്വലമായ വിജയത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എത്തും. നിലവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മഹാഭൂരിപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം വീണ്ടും വിജയിച്ചു വരുന്നതിനും കൂടെ നിലനിർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്കാണ് ഞങ്ങൾ നീങ്ങുന്നത്. സാധാരണക്കാരായ പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങളാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അവരോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാം നേതൃത്വത്തിൽ ഈ പാവപ്പെട്ട ജനങ്ങൾ, കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾ, പ്രത്യേകിച്ച് പരമ്പരാഗത വ്യവസായ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ തുടങ്ങിയിട്ടുള്ള പണിയെടുക്കുന്ന തൊഴിലാളികൾ, ആ തൊഴിലാളികളാണ് ഈ ജില്ലയുടെ ഏറ്റവും വലിയ കരുത്ത്, ഏറ്റവും വലിയ ശക്തി. അവരെ കൂടുതൽ ശക്തിപ്പെടുത്താനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അവരെ എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ആലപ്പുഴ ജില്ലയിലെ ഏതാണ്ട് നാലായിരത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി നാൽപ്പത്തി രണ്ടായിരത്തി ഒമ്പതോളം പാർട്ടി അംഗങ്ങളുണ്ട്. അതേപോലെ പത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനൊന്നോളം ബ്രാഞ്ചുകളുണ്ട്. നൂറ്റി അൻപത്തി ഒമ്പതോളം ലോക്കൽ കമ്മിറ്റികളുണ്ട്. പതിനഞ്ച് ഏരിയ കമ്മിറ്റിയുണ്ട്. ഇപ്പോൾ ജില്ലാ കമ്മിറ്റി. ഇത്രയും ഘടകങ്ങളുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തി കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളിൽ നിന്ന് പഠിച്ച് ജനങ്ങളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ജനങ്ങളെ ചേർത്ത് പിടിച്ച് ഞങ്ങളുടെ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകും. അതിന് ഉതകുന്ന തീരുമാനങ്ങളാണ് ഈ സമ്മേളനം കൈക്കൊണ്ടിട്ടുള്ളത്.
പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചിട്ടുണ്ടോ ഇന്ന്?
ജില്ലാ സെക്രട്ടേറിയറ്റ് താമസിയാതെ രൂപീകരിക്കും. ഇപ്പോൾ രൂപീകരിച്ചില്ല. ഇപ്പം ഇപ്പം ജില്ലാ സെക്രട്ടറി കമ്മിറ്റിയും ജില്ലാ സെക്രട്ടറിയുമാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ജില്ലാ സെക്രട്ടേറിയറ്റ് പുറകെ തീരുമാനിക്കും.
ഇന്ന് തന്നെ ഇന്ന് തന്നെ ഉണ്ടാവുമോ?
ഇന്നില്ല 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 സമയം എല്ലായിടത്തും അങ്ങനെയാണ്. കോട്ടയത്ത് മാത്രമാണ് സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളിടത്തൊന്നും ആയിട്ടില്ല. എല്ലായിടത്തും സമ്മേളനം കഴിഞ്ഞ ശേഷം സംസ്ഥാന കമ്മിറ്റി ഓരോമായിട്ട് പരിശോധിച്ച് അങ്ങനെയായിരിക്കും സെക്രട്ടേറിയറ്റ് രൂപീകരിക്കുന്നത്.
വോട്ട് ചോർച്ചയെ സംബന്ധിച്ചൊക്കെ ചർച്ചകളുണ്ടായിരുന്നു. അത് ഏത് രീതിയിൽ പരിഹരിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്?
വോട്ട് ചോർച്ച എന്ന് വെച്ചാൽ വോട്ട് ചോർത്തിയതാണ്, ചോർന്നതല്ല, ചോർത്തിയതാണ്. അത് ചോർത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെ നിന്ന ജനവിഭാഗങ്ങളിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാനും സങ്കുചിതമായ രാഷ്ട്രീയ വികാരങ്ങളും ചിന്താ ജാതീയമായ വികാരങ്ങളും വളർത്തിയെടുക്കാനും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിൽ നിന്ന് ആൾക്കാരെ അടർത്തിക്കൊണ്ടുപോകാനും വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടന്നത്. ആ പ്രക്രിയ അവിടെ അവസാനിപ്പിക്കാനും എല്ലാ മതേതര ജനാധിപത്യ വിശ്വാസികളെയും ഒരുമിച്ച് കോർത്തിണക്കി മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയുള്ള പരിശ്രമം ഞങ്ങൾ നടത്തുകയാണ്. അതിൽ ഞങ്ങൾ വിജയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആ വിജയത്തിൽ ഞങ്ങൾ പൂർണ്ണമായി എത്തിച്ചേരും.
ഏത് രീതിയിൽ പരിഹരിക്കാനാണ് ഉള്ള തീരുമാനങ്ങളിലേക്കാണ് എത്തിയിരിക്കുന്നത്? കാരണം എസ് എൻ ഡി പി ഈഴവ വോട്ടുകളടക്കം വലിയ വീഴ്ച വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കാനുള്ള തീരുമാനങ്ങളിലേക്കാണ് പാർട്ടി പോകുന്നത്?
പാർട്ടി പോയി നമ്മളിപ്പം ഉപതെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ആലപ്പുഴ ജില്ലയിലെ നമ്മുടെ പാർട്ടിയുടെ ഒരു ശക്തി കേന്ദ്രമാണ് വളവനാട് പ്രദേശം എന്ന് വെച്ചാൽ. ആ വളവനാട് പ്രദേശത്ത് എല്ലാ വാർഡുകളിലും നല്ല ശക്തി ഉള്ള പ്രസ്ഥാനമായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കുറച്ച് വോട്ട് ചോർന്നുപോയി. അതിനുശേഷമാണ് ഇപ്പോൾ അവിടെ ഒരു ബ്ലോക്ക് ഡിവിഷനിലേക്ക്, വളവനാട് ബ്ലോക്ക് ഡിവിഷനിലേക്ക് തെരഞ്ഞെടുപ്പ് വന്നു. ആ തെരഞ്ഞെടുപ്പിൽ ആറ് വാർഡുകളിൽ ആറ് വാർഡുകളിൽ ഞങ്ങൾ തിരിച്ചു വന്നു തിരിച്ചു വന്നു പഴയ സ്ഥിതി ഇച്ചിരി മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് നമ്മൾ മാറി. അപ്പം അമ്പത് ശതമാനത്തിലധികം വോട്ട് നേടി വിജയിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തി. അപ്പോൾ തിരിച്ചു വരാൻ ആരംഭിച്ചു കഴിഞ്ഞു. വലിയ താമസം കൂടാതെ പോയതെല്ലാം തിരിച്ചു വരും. കാരണം അത് ഒരു ഒരു അന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാറി വോട്ട് ചെയ്തതാണ്. അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതോടുകൂടി അവരെല്ലാം തിരിച്ച് വരികയാണ്, തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ തിരിച്ചു വരുന്നതിന്റെ മുന്നേറ്റം വരുന്ന ആളുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും.